അലക്സാണ്ടർ the great എന്ന് പറയുന്ന ചക്രവർത്തിയെ കുറിച്ച് നിങ്ങൾ കേട്ട് കാണും. ആ ചക്രവർത്തിയുടെ ഒരു അവസാന കാലം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് എഴുതി ചേർത്ത ഒരു പുസ്തകത്തിൽ നിന്ന് ഞാൻ വായിച്ചത്, വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഇന്ത്യ മുഴുവൻ വെട്ടിപ്പിടിച്ച് വിദേശ രാഷ്ട്രങ്ങൾ വെട്ടിപ്പിടിക്കുന്ന അതിനിടയിൽ അദ്ദേഹം അവശനായി, അദ്ദേഹം വീണു. ഒരു യുദ്ധത്തിന് എനിക്ക് സാധിക്കില്ല എന്നൊരു ബോധ്യം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായി. അദ്ദേഹത്തിന്റെ അമ്മ വിദേ അമ്മ ഇന്ത്യയിലായിരുന്നു. അമ്മയോട് വരാൻ ആവശ്യപ്പെട്ടു, അമ്മ എത്തിയില്ല. അമ്മ എത്താതെ ഞാൻ മരിക്കും എന്ന നിലയിലേക്ക് കടന്നുപോയപ്പോ അദ്ദേഹം സ്വയം ചോദിച്ചു, ഞാൻ എന്തിനാണ് ഇതൊക്കെ വെട്ടിപ്പിടിച്ചത് എന്നെനിക്കറിയില്ല. എത്രയോ ആയിരങ്ങളെ വെട്ടിനുറുക്കിക്കൊന്നും, എത്രയോ ആയിരങ്ങളെ തെരുവിലാക്കിയും എത്രയോ ആയിരങ്ങളെ അനാഥരാക്കിയുമാണ് ഈ സാമ്രാജ്യങ്ങളൊക്കെ ഞാൻ വെട്ടിപ്പിടിച്ചത്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? എനിക്കിത് കൊണ്ടുപോകാൻ സാധിക്കില്ലല്ലോ. എനിക്ക് മറ്റൊരു ലോകത്തിലേക്ക് എത്തിയാൽ എനിക്ക് എനിക്ക് പാപമോക്ഷം കിട്ടുമോ എനിക്കതറിയില്ല. എൻ്റെ മനസ്സാക്ഷി എന്നെ കുറ്റപ്പെടുത്തുന്നു എന്ന് വിലപിച്ച അദ്ദേഹം എഴുതിയ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പ് ഈ ലോകത്തിൽ നടത്തിയ എല്ലാ അക്രമത്തിനും മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള കുറിപ്പാണ്. ദ്രോഹിച്ചവരോട് മാപ്പ് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് മോചനം, അദ്ദേഹത്തിന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹം കൊന്നൊടുക്കിയ കുടുംബത്തിന്റെ ആശ്രിതരോട് അഭ്യർത്ഥിച്ച അലക്സാണ്ടർ ചക്രവർത്തിയുടെ നോട്ട് ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. സാക്ഷാൽ പിണറായി വിജയൻ, താങ്കളും ഇതേ ഇതുപോലെ അലക്സാണ്ടർ ചക്രവർത്തിയെ പോലെ പരിത്ത പരിതപിക്കുന്ന ഒരു സമയം ഇത് അധിക ദൂരത്തല്ല എന്ന് ശ്രീ പിണറായി വിജയൻ കണ്ടറിയണമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുക.